അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക വഹബീബിക സയ്യിദിന മുഹമ്മദ് വഅലാ ആലി സയ്യിദിന വമൗലാന മുഹമ്മദ്. വിശുദ്ധ റമദാനിൻ്റെ പവിത്രമായ ദിനങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു മുഅ്മിനിനെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ റമദാൻ വിശുദ്ധ ഖുർആനിൻ്റെ കൂടെ മാസമാണെന്നുള്ളത് പ്രത്യേകം പറയേണ്ടതില്ല. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞത് അങ്ങനെയാണല്ലോ, ഷഹ്റു റമദാൻ അല്ലദി ഉൻസില ഫീഹിൽ ഖുർആൻ ഹുദൽ ലിന്നാസ്. മാനുഷിക ലോകത്തിന് സന്മാർഗത്തിനു വേണ്ടി വിശുദ്ധ റമദാനിൽ അവതരിച്ചതാണ് വിശുദ്ധ ഖുർആൻ എന്ന് വിശുദ്ധ ഖുർആനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിൽ പ്രത്യേകമായ താൽപ്പര്യം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ റമദാനിൽ കാണിച്ചിരുന്നു എന്നും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് വിശുദ്ധ റമദാനിൽ പൂർണ്ണമായും ഖത്മ് ചെയ്ത് ഓതിക്കേൽപ്പിച്ചിരുന്നു എന്നും വിശുദ്ധ ഹദീസുകളിലും ഇമാമുമാരുടെ ഗ്രന്ഥങ്ങളിലും നാം ഏറെ കേട്ടതാണ്. ഈ വിശുദ്ധ ഖുർആൻ അവതരിച്ച കാലത്തെ ആളുകളായിരുന്ന ഏറ്റവും ഉത്കൃഷ്ടരായ സമൂഹമാണ് സ്വഹാബത്ത് കിറാം റളിയല്ലാഹു അൻഹും. വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത് അവരിലേക്കാണ്. ഈ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധവും അതുമായുള്ള അനുഭവങ്ങളും കൂടുതലും നാം അറിഞ്ഞതും സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നുമാണ്. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണത്തിലും അതിൻ്റെ കേൾവിയിലുമൊക്കെ പ്രത്യേകതയുണ്ടെന്ന് സ്വഹാബിമാരുടെ ചരിത്രത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാനും അറിയാനും സാധിക്കും. അല്ലാഹു നസ്സല അഹ്സനൽ ഹദീസി കിതാബൻ മുതശാബിഹൻ മസാനിയ തഖ്ശഇറു മിൻഹു ജുലൂദുൽ ലദീന യഖ്ശൗന റബ്ബഹും സുമ്മ തലീനു ജുലൂദുഹും വഖുലൂബുഹും ഇലാ ദിക്രില്ലാ. വിശുദ്ധ ഖുർആനിൻ്റെ അധ്യായം 39 വചനം 23 സൂറത്തു സുമറിൽ അള്ളാഹു പറയുന്നത് കാണാം, ആത്മാർത്ഥതയുള്ള അള്ളാഹുവിനെ ഭയപ്പെട്ട് ജീവിക്കുന്ന ഒരാൾ വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കേൾക്കുന്നുവെങ്കിൽ അവൻ്റെ ചർമ്മങ്ങൾ പോലും ചലനാത്മകമാകുമെന്നുള്ള വിശുദ്ധ ഖുർആനിൻ്റെ വചനം. സഹാബത്ത് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രത്തിലും ഇതപ്പടി ഒപ്പിയെടുത്തതായിരുന്നു എന്ന് നമുക്ക് കാണാൻ സാധിക്കും. വിശുദ്ധ ഖുർആനിൻ്റെ പാരായണം കേട്ടുകൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവർ, ഹൃത്തിൽ ഈമാൻ പൊട്ടി മുളച്ച സ്വഹാബത്തെ കിറാം റളിയല്ലാഹു അൻഹും, അവരൊക്കെ പാരായണത്തിൻ്റെ മാധുര്യം അനുഭവിച്ചവരാണ്. കേൾവിയുടെ ആസ്വാദനം കൊണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരുണ്ട് ധാരാളം അക്കൂട്ടത്തിൽ. തുഫൈൽ ബിൻ അംർ റളിയല്ലാഹു അൻഹു, സുബൈർ ബിൻ മുത്ഇം റളിയല്ലാഹു അൻഹു, അസ്അദ് ബിൻ സുറാറ റളിയല്ലാഹു അൻഹു, ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹും തുടങ്ങിയ മഹാരഥന്മാർ അക്കൂട്ടത്തിൽ പ്രമുഖരാണെന്നത് നമുക്കറിയാമല്ലോ. ഇങ്ങനെ ധാരാളം അനുഭവങ്ങൾ വിശുദ്ധ ഖുർആൻ അതിൻ്റെ പാരായണത്തിലൂടെയും അതിൻ്റെ കേൾവിയിലൂടെയും സ്വഹാബത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്നും ഉണ്ടായതായി നമുക്ക് കാണാൻ സാധിക്കും. സ്വഹാബത്തും വിശുദ്ധ ഖുർആനും എന്ന ശീർഷകത്തിൽ ഇൻഷാ അള്ളാ വിശുദ്ധ റമദാനിൻ്റെ ദിനങ്ങളിൽ നമുക്ക് ഒരൽപ്പം വിശുദ്ധ ഖുർആനിൻ്റെ മാഹാത്മ്യം, സ്വഹാബത്ത് അതേക്കുറിച്ച് അവർക്കുണ്ടായ അനുഭവങ്ങളും നമുക്കൊന്ന് പങ്കുവെക്കേണ്ടതുണ്ട്. കാരണം വിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ ഏറ്റവും പവിത്രമായ ഏടുകളെ ആവാഹിച്ചത് സഹാബത്ത് റളിയല്ലാഹു അൻഹുവാണ്. അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു വിശുദ്ധ ഖുർആനോ ശേഷമുള്ള സുന്നത്തുകളോ നമുക്ക് ഒരിക്കലും ലഭിക്കുകയില്ല. അസ്ഹാബി കന്നുജൂം ഫബിഅയ്യിഹിം ഇഖ്തദൈതും ഇഹ്തദൈതും. എൻ്റെ സ്വഹാബികൾ നക്ഷത്ര സമാനരാണ്, അവരെ നിങ്ങൾ പിന്തുടരണമെന്നുള്ള മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പന. ലാ തസുബ്ബു അസ്ഹാബി, എൻ്റെ അസ്ഹാബിനെ ചീത്ത വിളിക്കരുതെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയ മുന്നറിയിപ്പുകൾ, ഇതൊക്കെ സ്വഹാബത്തിനെ പിന്തുടരാനും അവർ കാണിച്ച വഴിയെ സഞ്ചരിക്കുവാനുമുള്ള മുത്തുനബിയുടെ കൽപ്പനകളായിരുന്നുവെങ്കിൽ ആ സ്വഹാബത്തിൻ്റെ ഖുർആൻ അനുഭവങ്ങളെ നമുക്ക് ഇൻഷാ അള്ളാ പരിചയപ്പെടാം. നാഥൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വിശുദ്ധ റമദാൻ നമുക്ക് അനുഗുണമായി ഭവിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.